ശ്രീകണ്ഠ ഒന്ന് ഇപ്പുറത്തേക്ക്, ഒന്ന് ശ്രീകണ്ഠ ഒരു സീറ്റിലപ്പുറത്തേക്ക്. ഷോളൻ പ്രസിഡന്റ് ഷോളിട്ടു, പ്രസിഡന്റ് ഷോളിട്ടു.
BJPയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം, BJPയുടെ മുൻ വക്താവ്, ടെലിവിഷൻ ചാനലുകളിൽ BJPക്ക് വേണ്ടി RSSന് വേണ്ടി വീറോടെ വാദിക്കുന്ന സന്ദീപ് വാര്യർ ഇപ്പോഴിതാ കോൺഗ്രസിൽ ചേർന്നു. congress ചേരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ആദ്യം കണ്ടത്. പിന്നീട് എന്തുകൊണ്ട് congress ചേരുന്നു എന്ന ചോദ്യത്തിനും ഉത്തരം പറയുന്നുണ്ട് സന്ദീപ് വാര്യർ. അതുകൂടി നമുക്ക് കേൾക്കാം.
ഈ വെറുപ്പിന്റെയും അതുപോലെ തന്നെ വിദ്വേഷത്തിന്റെയും പരമത വിദ്വേഷത്തിന്റെയും ക്യാമ്പിൽ നിന്ന് മോചിതനായി പുറത്തു വന്നതിന്റെ ആഹ്ലാദത്തിലാണ് ഞാൻ, സന്തോഷത്തിലാണ് ഞാൻ മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ congress പ്രസ്ഥാനത്തിലേക്ക് സ്വീകരിച്ച ബഹുമാനപ്പെട്ട KPCC president, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വത്തിനും ശ്രീ KC Venugopal അടക്കമുള്ളവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയുള്ള കാലം ഒരു congress പ്രവർത്തകനായി ഉണ്ടാകും എന്ന ഉറപ്പ് നൽകിക്കൊണ്ട്, നിങ്ങളോടൊപ്പം ഉണ്ടാകും ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സന്ദീപ്, ഇത്രയും നേരം പറഞ്ഞത് BJPക്കെതിരായിട്ടുള്ള കാര്യങ്ങളാണ്.
കോൺഗ്രസിലേക്ക് വരാനുള്ള തീരുമാനം,
ഇത്രയും നേരം പറഞ്ഞത് BJPക്കെതിരായിട്ടുള്ള BJP താങ്കളോട് സ്വീകരിച്ച സമീപനങ്ങളെ കുറിച്ചാണ്. കോൺഗ്രസിലേക്ക് വരുമ്പോൾ എത്രമാത്രം കോൺഗ്രസിന്റെ ആശയങ്ങളെ ഉൾക്കൊള്ളാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്? കാരണം BJPയുടെ ആശയങ്ങളിൽ നിൽക്കുമ്പോൾ കോൺഗ്രസിനെ അതിനിശ്ചിതമായി വിമർശിച്ചിട്ടുള്ള ആളാണ് താങ്കൾ.
കോൺഗ്രസിന്റെ ആശയം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആശയമാണ്. ആ ഇന്ത്യയുടെ ആശയം ഇന്ത്യയിൽ ജനിച്ചു വീണ ഓരോ കുട്ടികളുടെയും DNA-യിലുള്ളതാണ്. അത് പ്രത്യേകമായി ഉൾക്കൊള്ളേണ്ട ഒരു കാര്യമല്ല.
ഈ കോൺഗ്രസിലേക്ക് വരാനുള്ള തീരുമാനം അത് സന്ദീപ് വാര്യർ നേതൃത്വത്തെ അറിയിച്ചതാണോ, congress നേതൃത്വം സന്ദീപിനെ ബന്ധപ്പെട്ടതാണോ? ഏത് ഘട്ടത്തിലാണ് കോൺഗ്രസിനെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചത്?
രാഷ്ട്രീയമായിട്ട് എല്ലാ കാര്യങ്ങളും ഒരു പത്രസമ്മേളനത്തിൽ തുറന്നു പറയേണ്ടതല്ലോ. അതെന്റെ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ആലോചിച്ച് ഞാൻ പറഞ്ഞു.
അല്ല, ഈ താങ്കൾ പുറത്തേക്ക് പോകുന്നു സൂചനയുള്ളപ്പോൾ
AK ബാലന്റെയൊക്കെ പുകഴ്ത്തൽ.
ക്ഷണിച്ചിരുന്നോ? അങ്ങനെ ഒരു ചർച്ച ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
നോക്കൂ, രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പല ആളുകളുമായിട്ടും സംസാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ട വേദിയല്ല ഇത്. ഇവിടെ ഞാൻ എൻ്റെ congress പ്രവേശനത്തെക്കുറിച്ചും അതിനിടയാക്കിയ സാഹചര്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്.
ഇപ്പോൾ എല്ലാവരും പറയുന്നത് കോൺഗ്രസിന്റെ വിജയമാണ്, congress ഇനി മുന്നോട്ട് കുതിക്കും, പാലക്കാട് മണ്ഡലത്തിൽ അത് വലിയ മാറ്റമുണ്ടാക്കും, അസംതൃപ്തരായ BJPക്കാർ മുഴുവൻ, RSS പ്രവർത്തകർ മുഴുവൻ സന്ദീപ് വാര്യരുടെ പിറകിൽ അണിനിരക്കും. അവരൊക്കെ കോൺഗ്രസിന് വോട്ട് ചെയ്യും. അങ്ങനെ കോൺഗ്രസിന് ഒരു നല്ല വിജയം പാലക്കാട് ഉണ്ടാകും എന്നാണ്. അത് എന്തുമാകട്ടെ, അത് മറ്റൊരു വിഷയമാണ്. ഇവിടെ അതല്ല, congress ചെന്ന് ചാടിയ ഒരു കുഴിയുണ്ട്. ആ കുഴി മറ്റൊന്നുമല്ല, ഇന്നലെ വരെ ഡോക്ടർ പി സരിനെതിരെ പറഞ്ഞുകൊണ്ടിരുന്നത് ഇനി എന്തു പറയും, മാറ്റി പറയുമോ എന്ന്. ഇന്നലെ വരെ CPM-നെ വിമർശിച്ച ആൾ, ഇന്നലെ വരെ CPIM-നെ കടന്നാക്രമിച്ച ആൾ, ഇന്നലെ വരെ മുഖ്യമന്ത്രി പിണറായിയെ കടന്നാക്രമിക്കുകയും വിമർശിക്കുകയും ചെയ്ത ആൾ ഇന്നിതാ CPM-ന്റെ സ്ഥാനാർത്ഥിയായി മാറിയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരാളെ അംഗീകരിക്കാൻ പാലക്കാട് മണ്ഡലത്തിലെ CPM പ്രവർത്തകർ തയ്യാറാകില്ല. ഇതായിരുന്നു congress വാദിച്ചു കൊണ്ടിരുന്നത്, പ്രചാരണം നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി എന്തു പറയും? ഇന്നലെ വരെ കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ച ഒരാൾ, ഇന്നലെ വരെ രാഹുൽ ഗാന്ധിയെ നിശിതമായി കളിയാക്കിയ ഒരാൾ ഇന്നിതാ BJPയിൽ നിന്ന് വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. അപ്പോൾ എന്താണ് പ്രശ്നം? ആശയമാണ്. ഇതാണ് congress നേതാക്കൾ ഇനി മുതൽ പറയാൻ പോകുന്നത്. ഇതിനു മുമ്പ് പാലക്കാട് മണ്ഡലത്തിൽ പറഞ്ഞത് ആരാണ്? പറഞ്ഞത് മറ്റാരുമല്ല, സരിനും LDF നേതാക്കളുമാണ്. സരിനും LDF നേതാക്കളും പറഞ്ഞു വരുന്നിരുന്ന കാര്യങ്ങൾ അതേപടി ഏറ്റുപറയേണ്ട അവസ്ഥയിലേക്ക് congress നേതാക്കൾ എത്തി എന്നർത്ഥം. Congress BJP, BJP നേതാവ് കോൺഗ്രസിൽ ചേരുന്നു, വലിയ പ്രശ്നമില്ലാത്ത കാര്യമാണ്. ആരൊക്കെയാണ് വേദിയിലിരിക്കുന്നത്? ഒന്ന് KPCC president K Sudhakaran. അദ്ദേഹം ആരാണ്? ഞാൻ എപ്പോൾ വേണമെങ്കിലും BJPയിൽ പോകും, എന്നെ BJP ചേരുന്നതിന് വേണ്ടി ക്ഷണിക്കാൻ ആളുകൾ വന്നിരുന്നു, എനിക്ക് തോന്നുമ്പോൾ ഞാൻ BJPയിൽ പോകും, അതിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, RSS ശാഖകൾക്ക് സംരക്ഷണം നൽകാൻ ഞാൻ congress പ്രവർത്തകരെ പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ അടിമുടി congress എന്ന് പറയുകയും BJPയുടെ മനസ്സുമായി നടക്കുകയും ചെയ്യുന്ന k sudhakaran. K surendran തന്നെ ഒരു ഘട്ടത്തിൽ പറഞ്ഞിരുന്നു, k sudhakaran അപ്പുറത്താണെങ്കിലും അദ്ദേഹം നമ്മോടൊപ്പമാണ്, മനസ്സ് നമ്മുടെ കൂടെയാണ് എന്ന്. അത് തന്നെയാണ് സംഭവിച്ചത്. അതേപോലെ മറ്റൊരാൾ കൂടിയുണ്ട് വേദിയിൽ. അതാരാണ്? VD സതീശനാണ്, പ്രതിപക്ഷ നേതാവ് VD Satheesan. VD സതീശനോ സർവർക്കറുടെ മുന്നിൽ വിളക്ക് കത്തിച്ച് തൊഴുതു നിൽക്കുന്ന ഫോട്ടോകൾ kerala ത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്, പൊതുയിടത്തിൽ ഇപ്പോഴും കാണാം. RSSന്റെ വേദിയിൽ പോയി പ്രസംഗിക്കുന്ന സവർക്കറെ തൊഴുന്ന ആളാണ്. എന്ന് വെച്ചാൽ സന്ദീപ് വാര്യർക്ക് congress ആകാൻ യാതൊരു തടസ്സവുമില്ല, കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകാനും യാതൊരു തടസ്സവുമില്ല. വലിയ പ്രത്യയശാസ്ത്ര തടസ്സങ്ങളൊന്നും രണ്ട് വിഭാഗത്തിൻ്റെയും മുന്നിലില്ല. kerala ത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിലും അങ്ങനെ തന്നെയാണ്. ദേശീയ തലത്തിൽ BJP തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു, congress മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു.
BJP Ayodhya ക്ഷേത്രം പണിയുന്നു, congress നേതാക്കൾ വെള്ളി ഇഷ്ടിക അയച്ചു കൊടുക്കുന്നു. RSS BJP നേതാക്കൾ പള്ളി തകർക്കുന്നു, അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി congress നേതാവ്. എന്ന് വെച്ചാൽ രണ്ടും ഒന്ന് തന്നെയാണ് എന്നർത്ഥം. ഇവിടെ വന്ന് വലിയ മതേതരത്വം പ്രസംഗിക്കുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉത്തരേന്ത്യയിൽ ചെന്നാൽ ഹനുമാൻ വേഷം കെട്ടും, രാമന്റെ വേഷം കെട്ടും, സീതയുടെ വേഷവും കെട്ടും. അത് അവിടെ, ഇത് ഇവിടെ എന്നർത്ഥം. എന്ന് വെച്ചാൽ ദേശീയ തലത്തിലും RSSും BJPയും തമ്മിൽ അധികം അകലമില്ല. അതിതാ സംസ്ഥാനത്തിലേക്കും വന്നിരിക്കുന്നു എന്നർത്ഥം. സംസ്ഥാന തലത്തിലും RSSും BJPയും തമ്മിലുള്ള അതിർവരമ്പുകൾ മെല്ലെ മെല്ലെ ഇല്ലാതാകുന്നു. രണ്ടും ഒന്നാണ് എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതാണ് kerala ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സന്ദീപ് വാര്യർക്ക് വളരെ എളുപ്പത്തിൽ congress ഇൽ ചേരാൻ കഴിഞ്ഞത്. സന്ദീപ് വാര്യർ നേരത്തെ RSSുമായും BJPയുമായും ഇടഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ CPMൽ ചേരുമോ എന്ന ചോദ്യമൊക്കെ ഉയർന്നിരുന്നു. CPMലേക്കായിരിക്കും സന്ദീപ് വാര്യർ പോവുക എന്ന വാർത്തകളൊക്കെ വന്നിരുന്നു. ആ ഘട്ടത്തിൽ CPM നേതാക്കൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവർ പറഞ്ഞത് സന്ദീപ് നിലപാട് വ്യക്തമാക്കട്ടെ എന്നാണ്. അതിനുശേഷം പറയാം. സന്ദീപ് ഇപ്പോൾ BJP നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്, നല്ല കാര്യം എന്നാണ് അന്ന് CPM നേതാക്കൾ പറഞ്ഞത്. എന്നാൽ സന്ദീപ് വാര്യർക്ക് CPMലേക്ക് പോകാൻ കഴിയുമോ? അതിന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, CPMനെയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആക്രമിച്ചതും വിമർശിച്ചതും. എൻ്റെ Facebook പേജുകളിൽ അതിപ്പോഴുമുണ്ട്. ടെലിവിഷൻ ചാനലുകളിൽ എപ്പോഴും എൻ്റെ കുന്തമുന CPM ആണ്, CPM നേതാക്കളാണ്. എൻ്റെ അക്രമത്തിന് ഏറ്റവും കൂടുതൽ ഇരയായവർ അവരാണ്. അവരോടൊപ്പം നിൽക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ ഏറ്റവും കുറവ് വിമർശിച്ചത് congress ഇനെയാണ്. അതുകൊണ്ട് congress ഇനോടൊപ്പം നിൽക്കാനാണ് ഏറ്റവും ഇഷ്ടം. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്യം കൂടിയുണ്ട്, എൻ്റെ മനസ്സിൽ, എൻ്റെ ശരീരത്തിൽ congress ഇൻ്റെ DNA ഉണ്ട് എന്ന്. ഇന്ത്യയുടെ DNAയിൽ congress ഉണ്ട്. അത് ഇന്ത്യയിലെ ഓരോ കുട്ടികളുടെയും മനസ്സിലും ശരീരത്തിലുമുണ്ട് എന്നാണ് പറഞ്ഞത്. അതാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർക്ക് ഏറ്റവും അനുയോജ്യമായ ഇടത്ത് തന്നെ അദ്ദേഹം എത്തുകയും ചെയ്തു. എന്തായാലും സന്ദീപ് വാര്യർ congress ഇൽ ചേർന്നത് congress ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു എലക്ഷൻ പ്രചാരണത്തിൻ്റെ ഭാഗമായി മാറും. അവസാന ലാപ്പിലും പാലക്കാട് ട്വിസ്റ്റുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ട്വിസ്റ്റുകൾ congress ഇന് അനുകൂലമാകുമോ അത് LDFന് അനുകൂലമാകുമോ എന്നത് ഇനി അറിയാനുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, BJPക്ക് കനത്ത തിരിച്ചടിയാണ്. അത് പാലക്കാട് മാത്രമല്ല, സംസ്ഥാനത്തും സന്ദീപ് വാര്യരുടെ ഈ കൂടുമാറ്റം.